ഹലോ, അസ്സലാമു അലൈക്കും. HSH Women's Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളെ ഒരു ബീരാഞ്ചിറ LP സ്കൂളിന്, MLP സ്കൂളിന് നേരെ ഓപ്പോസിറ്റ്. അപ്പം കുറ്റിപ്പുറത്തിൻ്റെയും തിരുനാവായൻ്റെയും തുപ്രങ്കോടിൻ്റെ ഇടയിലായിട്ടാട്ടോ. നമ്മളിപ്പം ഇന്ന് കാണിക്കണതൊക്കെ ഫ്രീ ഡെലിവറി ഐറ്റംസാണ്. ഡെലിവറി ഫ്രീ ആയിട്ടുള്ളതാണ് കാണിക്കണത്. ഡെലിവറി ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഡെലിവറി ചാർജ് ഉണ്ട് എന്ന് പറയും. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് കോട്ടൻ്റെ ചുരിദാർ സെറ്റ്, വില കുറഞ്ഞ വിലയിൽ വാങ്ങിക്കാൻ പറ്റിയ ചുരിദാർ സെറ്റുകളാട്ടോ. അപ്പോൾ നല്ല അടിപൊളി ജയ്പൂർ കോട്ടൺ ആട്ടോ. ഇതൊക്കെ നല്ല ലൈനിങ് ഒക്കെ ഇട്ട് വെച്ച് തയ്ച്ചതാണ്. അപ്പോൾ നമ്മൾ രണ്ട് ചാനലിൽ അപ്ലോഡ് ചെയ്യും. രണ്ട് ചാനൽ അപ്ലോഡ് ചെയ്യണ കാരണം ഇതിനേക്കാളും വ്യൂവേഴ്സ് ആ ചാനലായതുകൊണ്ട് പിന്നെ ആ ചാനലിലുള്ള ആൾക്കാർക്ക് ഇപ്പോഴും അറിയില്ല ചുരിദാറിന് ഒരു ചാനലുണ്ട് എന്നുള്ളത്. അതുകൊണ്ടാണ് രണ്ട് ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഏത് ചാനൽ കണ്ടാലും നിങ്ങൾ പിന്നെ മെസ്സേജ് അയച്ചോളി കൊടുക്കണ നമ്പറിൽ കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേന്റെ 10ാമത്തെ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. ഇതാണ്, നല്ല വീതിയൊക്കെ ഉണ്ട് കേട്ടോ. XXL ആണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇതിൻ്റെ അളവ് ഞാൻ കാണിച്ചു തരാം. ഇതാ 46 ചെസ്റ്റ് വീതി ഉണ്ട്. ഇതാ 46 ചെസ്റ്റ് വീതി ഉണ്ട് കേട്ടോ. ഇതാ ലൈനിങ് ഇട്ടിട്ടുണ്ട്. ലൈനിങ് ഉള്ളിൽ ലൈനിങ് ഇട്ടിട്ടാണ്. ജയ്പൂർ കോട്ടൺ ആണ്. കൈ നല്ല ഇറക്കമുണ്ട് കേട്ടോ. 17.5 ഇഞ്ച് കൈ ഇറക്കമുണ്ട്. ലെങ്ത്ത് കാണിക്കാം. ലെങ്ത്തും അത്യാവശ്യം നല്ല ഇറക്കമുണ്ട്.
ഹിപ്പ് സൈസ് ഒന്ന് പറഞ്ഞാൽ.
ഹിപ്പ് സൈസും പറഞ്ഞുതരാം. ലെങ്ത് കാണിച്ചാൽ ലെങ്ത്ത് 43.5. അത്യാവശ്യം നല്ല ഇറക്കം വീതിയും ഒക്കെ ഉണ്ട്. XXL ആണെന്നുണ്ടെങ്കിലും നല്ല വീതിയാണ്. ഹിപ്പ് സൈസും സെയിം 46 ആണ് കേട്ടോ.
പിങ്കാണ് കേട്ടോ, അത് പിങ്കിലാണ്.
പിങ്ക് കളറാണ്. അപ്പൊ അതിന്റെ അളവ്
ഇങ്ങനെ കാണിക്കുമ്പോൾ ഒരു പിങ്ക് അല്ലാത്ത പോലെ, ശരിക്ക് കറക്റ്റ് പിങ്കിലാണ് വരുന്നത് സാധനം.
അപ്പൊ അതിന്റെ പാൻറ് ഇതാ ഒരു ഫ്രണ്ടില് കയറും ബാക്കിൽ അലാസ്റ്റിക്കും ഒക്കെ ആയിട്ടുള്ള കേട്ടോ. പാൻറ് ഇതുപോലാണ്. ഒരു ആങ്കിൾ ലെങ്ത്തിന് പാൻറ്റിന്റെ മോഡലാണ്. പക്ഷെ ഇതൊരു പലാസോ വീതിയുണ്ട്. പാൻറ്റും നല്ല വലിപ്പം വീതിയൊക്കെ ഉണ്ട് കേട്ടോ. 3XL 2XL ഒക്കെ ഉണ്ട് പാൻറ്. അവന് ഷോൾ ഇതാ. അപ്പൊ ഒന്നും കൂടെ ജയ്പൂർ കോട്ടൺ ആണ്. ഷോൾ ഇട്ടാ നല്ല വലിയ ഷോള്. അപ്പൊ 780 ആട്ടോ, ഫ്രീ ഡെലിവറി. അപ്പൊ ഈ കാണിക്കണത് ഈ മോഡലിലൊക്കെ 780 ആണ്. ഈ മോഡലിൽ 4 കളറാണ്. അതിന് നാലിനും 750 ഫ്രീ ഡെലിവറിയാണ്. ഇതാണ് അടുത്ത കളർ. ഇതൊക്കെ നല്ലൊരു ഡിസൈനാട്ടോ. ഇത് പുറത്തേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ മോഡലും കളറൊക്കെ കേട്ടോ. ലൈനിങ് ഒക്കെ ഇട്ടതുകൊണ്ട് നെതലടിക്കും എന്നുള്ളൊരു പേടിയില്ല. ഫ്രണ്ടിലും ബാക്കിലും, ബാക്കിൽ എലാസ്റ്റിക്കും ഫ്രണ്ടിൽ കയറും ആയതുകൊണ്ട് അതും കുഴപ്പമില്ല. അപ്പൊ ഇതിന്റെ റേറ്റ് 780 ഫ്രീ ഡെലിവറി കേട്ടോ. ഒരു പിസ്തപ്പച്ച നല്ല കളറുകളില്ലേ, നല്ല കളർ ചാർട്ട്. ഇതാ ഇതിൻ്റെ അടിയിൽ ഇത് ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടു. ഇതാ പാൻറ്റിൻ്റെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലും ഷോൾ ഉണ്ട്. ഇതാ ഷോൾ, ഇതാ ഷോളാ പിന്നെ നേർത്താത്തത് ഒന്ന് നേർത്തിയില്ലേ. പാൻറ്റൊന്നും വലിപ്പമില്ല, വീതിയില്ല എന്നൊന്നും പറയില്ല. പാൻറ്റിൻ്റെ ലെങ്ത് ഒന്ന് അളന്നേരാം. പാൻറ്റിൻ്റെ ലെങ്ത്ത് 41 ഉണ്ട്. നമ്മൾ എല്ലാത്തിലും അളവ് പറയൂട്ടോ, പിന്നെയും കമൻ്റായിട്ട് വരുന്നതാണ് എത്ര അളവ്. 41 ഉണ്ട് അളവ്. നമ്മൾ പറഞ്ഞാലും പിന്നെയും ചോദിക്കും എത്ര അളവ്. അപ്പം നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. അതാണ് ഇതിൻ്റെ കൂടെ തന്നെ പറഞ്ഞത്. അടുത്ത കളറാണ് കേട്ടോ അത്. നല്ല അടിപൊളി സ്റ്റിച്ചിങ് ആട്ടോ. കാരണം സ്റ്റിച്ചിങ് നല്ല പക്കാണ്. ലോക്കൊക്കെ ചെയ്തിട്ടുള്ള സ്റ്റിച്ചിങ്. ഇതാ ഉള്ളിലൊക്കെ ലോക്കൊക്കെ ചെയ്തിട്ട് നല്ല പക്കാ സ്റ്റിച്ചിങ്, നല്ല വൃത്തിയുള്ള സ്റ്റിച്ചിങ് ആണ്. ചിലത് അങ്ങനെ വൃത്തി കിട്ടണില്ല സ്റ്റിച്ചിങ്, നല്ല വൃത്തിയുള്ള സ്റ്റിച്ചിങ് ആണ്. ഷോളൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ജയ്പൂർ കോട്ടൻ്റെ 3 പീസ് സെറ്റാണ്. അപ്പോൾ അടുത്ത മോഡൽ കാണിക്കാൻ. അപ്പോൾ അടുത്തത് കാണിക്കുന്നത് ഈ ഒരു മോഡലാണ്. ഇതിനിപ്പോൾ വ്യത്യാസമുള്ളത് ഇതും ജയ്പൂർ കോട്ടൺ തന്നെയാണ്. ഇതിനിപ്പോൾ വ്യത്യാസം ഈ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ അതിന് 790 ആണ്. അത് 780 ആയിരുന്നു. ഇതിന് 790 വരുന്നത് സാർ റേറ്റ്.
10 റുപ്യ മാറ്റുള്ളൂ കേട്ടോ.
ആ നമുക്ക് മാറ്റേണ്ട 10 രൂപ. അതുകൊണ്ട്
മുഞ്ചാട്ടാ എല്ലാം എംബ്രോയിഡിങ്.
എംബ്രോയ്ഡറിങ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പുറത്തേക്കൊക്കെ ഇടാം. സംഭവം കളർ കറക്റ്റ് 46 അതിൻ്റെ അളവ് തന്നെയാണ് ഫുള്ള്.
ചെസ്റ്റ് അളവ് എത്ര തന്നെ? ഫുള്ള് സെയിം അളവാട്ടാ.
വീതിയും വലിപ്പമൊക്കെ കേട്ടോ. സെയിം അളവാണ്.
ഹിപ്പ് സൈസാ
ഹിപ് സൈസും അതന്നെ 46 തന്നെ.
46.
സെയിം അളവാണ് വരുന്നത്. നല്ല വൃത്തിയുള്ള ഫിനിഷുള്ള വർക്കാട്ടോ ഇതിൻ്റെത്. അടി ഇത് 43 ലെങ്ത്ത്. അപ്പോൾ ഒക്കെ നല്ല പക്കാണ് വരുന്നത്. ഒന്നും ഒരു വൃത്തിയില്ലായി ഒന്നും വരുന്നില്ല. അപ്പോൾ പാൻറ്റും സെയിം തന്നെ കേട്ടോ. അതാ പാൻറ്റും സെയിം അളവ് തന്നെയാണ് കേട്ടോ. ബാക്കിൽ അലാസ്റ്റിക്കും ഫ്രണ്ടിൽ കയറും കൊടുത്തിട്ടുണ്ട്. തട്ടം ഞാൻ നീർത്തി കാണിക്കാം കേട്ടോ. ഒന്നിൻ്റേത് ഇതിന് തട്ടത്തിന് കര വരെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ സ്റ്റിച്ചിങ് സൂപ്പറാണ്.
അടിപൊളി സ്റ്റിച്ചിങ് ആട്ടോ. സ്റ്റിച്ചിങ് സൂപ്പർ സ്റ്റിച്ചിങ് ആണ്.
സ്റ്റിച്ചിങ് ഉള്ളിൽ ഇതിട്ടിട്ടുണ്ട്, പിന്നെ ലൈനിങ് ഇട്ടിട്ടുണ്ട്, ലോക്ക് ചെയ്തിട്ടുണ്ട് ഇതാ തട്ടം. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 790 ഫ്രീ ഡെലിവറി ആട്ടോ. അടുത്ത കളർ ഇതാണ് കേട്ടോ വരുന്നത്. കണ്ടോ, നല്ല അടിപൊളി കളറാണ്. ഈ കളർ നല്ലൊരു ഭംഗിയുള്ള കളറ്.
എന്താണ് അടിഭാഗട്ടാ.
ഇതാ പാൻറ്റൊക്കെ ലൈനിലാണ് വരുന്നത്. ഇതാ ബാക്കിൽ അലസ്റ്റിക്കും ഫ്രണ്ടിൽ ഇത് പാൻറ്റ് നല്ല വീതിയുണ്ട് കേട്ടോ. ആ ഒരു കാര്യത്തിൽ പ്രശ്നമില്ല പൊട്ടി പോവെന്നുള്ള. ഷോൾ ഇതാ നല്ല അടിപൊളി ഷോളും പാൻറ്റും ഒക്കെ.
ഈ വരുന്നത് ഒരു എന്ത് കളറാ, ഒരു ഓറഞ്ച് കളർ പോലെ. പാൻറ് ഇതാ ലൈനിങ്.
പാൻറ്റൊക്കെ
പാൻറ്റിനൊക്കെ പിന്നെ ബാക്കിൽ അലാസ്റ്റിക്കും ഫ്രണ്ടിൽ ഇതാ ലൈനിങ് ഉണ്ട് കേട്ടോ.
ഓപ്പൺ കേട്ടോ, ഓപ്പൺ സൈസാണ്, ലൈനിങ് ഉള്ളതാണ്.
സ്ലിറ്റുള്ള ടൈപ്പാണ്.
നല്ല സ്റ്റിച്ചാണ് കേട്ടോ, നല്ല ലോക്കൊക്കെ ചെയ്തിരുന്ന സ്റ്റിച്ച്.
ഇതിപ്പോൾ നമുക്കൊന്ന് പുറത്തേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ജയ്പൂർ കോട്ടൺ ആണ് കേട്ടോ. അടുത്ത കളർ ഇതാ കേട്ടോ, ഈ ഒരു പിസ്ത കളറ്. ഇതൊക്കെ സെയിം അളവ് ഇട്ടോ, ഫസ്റ്റ് പറഞ്ഞ കറക്റ്റ് അളവ് തന്നെ കേട്ടോ എല്ലാത്തിൻ്റെയും. ഷോൾ ഇതാ വരുന്നേ, പാൻറ് ഇതാ അതുപോലെ. ഇപ്പോൾ ഒന്ന് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ 450 കൂലി ഉണ്ടാവും. ഒരു സമയത്ത് 790-ന് ഫ്രീ ഡെലിവറിക്ക് ഇത് കിട്ടൂലേ, ബെസ്റ്റ് അല്ലേ? അപ്പോൾ 1000-ൽ താഴെയുള്ള ചുരിദാർ സെറ്റ് തരുമെന്ന് ചോദിച്ചു. നല്ലൊരു ചുരിദാർ സെറ്റ്, കോട്ടൺ അല്ലാത്ത ചുരിദാർ സെറ്റ് തരുമെന്ന് ചോദിച്ചു. അപ്പോൾ അതിനുള്ളതാണ് ഇത്. 780 രൂപയാണ്, ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ നമ്മളെ 3 പീസിൻ്റെ റേറ്റ് തന്നെ വരുന്നുള്ളൂ. നല്ല വിചിത്ര സിൽക്സ് മോഡൽ സിൽക്ക് മെറ്റീരിയലാണ്, XXL ആണ്. ഇതാ ഇതിൻ്റെ വർക്ക് ഇവിടെ മാത്രമേ വർക്ക് വരുന്നുള്ളൂ, ത്രെഡ് വർക്കാട്ടോ. കൈ ഇതുപോലാണ് വരുന്നത്. XXL-ലാണ് ഇപ്പോൾ വരുന്നത് 2 സെറ്റ്. നമ്മൾ നോക്കട്ടെ, ഇപ്പോൾ കൊണ്ടുവന്ന് നോക്കിയിട്ടുള്ളൂ. നമുക്ക് ഇത് സെയിലാവുകയാണെങ്കിൽ നമ്മൾ കൊണ്ടുവരും ഇനിയും. അപ്പോൾ 44 ജെസ്സി വീതി, ഹിപ് സൈസ് 44 തന്നെ, കൈയിറക്കം 17, ലെങ്ത്ത് 42.5. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ അളവും കാര്യങ്ങളും. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതൊരു സിൽക്ക് മെറ്റീരിയലാട്ടോ, വിചിത്ര സിൽക്കിൻ്റെ ഒരു മോഡൽ മെറ്റീരിയലാണ്. നല്ല മെറ്റീരിയൽ ആട്ടോ, കളർ പോകണതോ ചുരുങ്ങണോ ഒന്നും മെറ്റീരിയൽ അല്ല. 42 ഇറക്കുണ്ട് പാൻറ്റിന് കേട്ടോ. XXL ആണ്. അപ്പോൾ പാൻറ്റ് ഞാൻ കാണിച്ചു തരാം. അലാസ്റ്റിക് വെച്ച നല്ല XXL വലിയ പാൻറ്റാണ് ഇതാ, നല്ല പാൻറ്റാണ്. അപ്പോൾ അടുത്ത ഇതിൻ്റെ തട്ടം കാണിക്കാം. തട്ടത്തിലും ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഒരു തട്ടൊക്കെ തന്നെയാണ്. അപ്പോൾ 780 രൂപയുണ്ടോ, ഫ്രീ ഡെലിവറിയാണ്. തട്ടം കുഴപ്പമില്ലാത്ത തട്ടം. പിന്നെ 780 രൂപക്ക് ഇങ്ങനെ ഒരു ചുരിദാർ സെറ്റ് എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെ നമുക്ക് നടക്കുന്ന ഒക്കുള്ളൂ. അപ്പോൾ XXL ആണ്. അപ്പോൾ ഞാൻ അടുത്ത കളർ കാണിക്കാം. വെച്ചു. ഇതിൻ്റെ അടുത്ത കളറാട്ടോ, നല്ലൊരു പീക്കോക്ക് പച്ച പോലത്തെ ഒരു കളറ്. നല്ല മെറ്റീരിയൽ ആട്ടോ, ഇത് അടിപൊളി മെറ്റീരിയലാണ്. കഴുത്തൊക്കെ ഫിനിഷായിട്ട് വർക്കാട്ടോ. എന്താ കയ്യിനും നല്ല വർക്കും കാര്യങ്ങളും.
ലൈനിങ് ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ അത് ചെയ്തിട്ടുള്ളത്. ഇതാ ഇതാ ലൈനിങ് ഇട്ടിട്ടുണ്ട്. ലൈനിങ് ഇല്ല, ഒന്നുമില്ല. പാൻറ്റിലും ലൈനിങ് ഇല്ല. പാൻറ് പിന്നെ സിൽക്ക്, അത് നതലടിക്കാത്ത പാൻറ്റാണ്. ഇതാ 42 ഇഞ്ച് ഇറക്കമുണ്ട് കേട്ടോ. പാൻറ് എല്ലാവരും പറയും പാൻറ് ഇറക്കമുള്ളത് വേണം. 43 ഇറക്കം ഷോള്. ഇതൊരു കോഫി കളറാട്ടോ. അതാ കോഫി, നല്ല അടിപൊളിയാണ് കോഫി കളറ്. അപ്പോൾ 780 രൂപ ഫ്രീ ഡെലിവറി കേട്ടോ. ഡെലിവറി ഫ്രീ ആണ്. നല്ല വലുപ്പമുള്ള പാൻറ്റാണ്. ഇതാ നല്ല 42 ഇറക്കമുള്ള പാൻറ്റാണ്. അളവൊക്കെ നമ്മൾ ആദ്യത്തെ പറഞ്ഞ മൈക്ക് തട്ടത്തുമ്മിലും ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഫുള്ള് ത്രെഡ് വർക്ക് ഇത് കാണുന്നുണ്ടോ? ഇതാ നിറയെ ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചുരുങ്ങി പോണ മെറ്റീരിയൽ ഒന്നുമല്ല, നല്ല മെറ്റീരിയൽ, ബനാറസിയ മെറ്റീരിയലാണ്. അടുത്ത കളർ മെറൂൺ ആട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതൊക്കെ കാണാൻ. നമുക്ക് പുറത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സ്കൂളിലേക്കും അങ്ങനെ ജോലിക്കൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയൊരു ടൈപ്പാണ്. ഇതാ ഇതിൻ്റെ തട്ടതാ, ഇതിൻ്റെ വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. സിമ്പിളായിട്ട് യൂസ് ചെയ്യണവർക്കൊക്കെ നല്ല പാൻറ്. അപ്പോൾ 780 ഫ്രീ ഡെലിവറി ആട്ടോ. അടുത്ത മോഡൽ ഇത് 760 രൂപേൻ്റെ ആട്ടോ. ചുരിദാർ സെറ്റ് തന്നെയാണ്. ഇതാ നല്ല ഭംഗിയുള്ളൊരു സിൽക്ക് മെറ്റീരിയൽ ആട്ടോ. അതൊക്കെ മെറ്റീരിയലൊന്നും കുഴപ്പമില്ല. ജസ്റ്റ് വീതി 44 തന്നെ. ഇത് രണ്ടും ഇന്ന് കാണിച്ച മുഴുവൻ XXL ആണ്. ഈ 44 എന്നൊന്നും പറഞ്ഞാൽ മനസ്സിലാവാത്തവർക്കാണ്. ഹിപ് സൈസ് 46, XXL എന്ന് പറഞ്ഞത് XXL ആണ് കേട്ടോ ഒന്ന് കാണിച്ചതൊക്കെ. 18.5 ഇഞ്ച് കയ്യിറക്കം. ലെങ്ത് പറഞ്ഞുതരാം. ലെങ്ത് 42. അപ്പൊ ഇന്ന് കാണിച്ചതൊക്കെ XXL ആണ്. അപ്പോൾ ചിലത് XXL-നെക്കാളും വലിപ്പമുണ്ട്. അതിനാണ് നമ്മൾ ഇത് പറഞ്ഞത്, അളവ് പറഞ്ഞത്. പാൻറ് നല്ല വീതി ഉണ്ട് കേട്ടോ. ഇതാ നല്ല വീതി ഉണ്ട്. 42 ഇറക്കമുണ്ട്, നല്ല ഇറക്കവും ഉണ്ട്. സാധാ പാൻറ്റാണ്. ഇതിന്റെ ഷോളിന്റെ വർക്ക്, ഷോളൊക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഞാനൊക്കെ നിർത്തുന്നുണ്ട്. ഇതാ ഒരു മീഡിയം ഷോളാണ്. ഇതാ ഇതിമ്മ ഈ സീക്വൻസി വർക്ക് വരുന്നുണ്ടേ, ത്രെഡ് വർക്കും. അപ്പൊ ഇതിന് വരുന്നത് 760 ഫ്രീ ഡെലിവറി, മറ്റേത് 780 ഫ്രീ ഡെലിവറി. അത് ചെറിയ മെറ്റീരിയൽ ഡിഫറെൻ്റ് ആണ് റേറ്റ് ഇട്ടാ. ഇതാ ഈ ഒരു വർക്കാണ് വരുന്നത്. വർക്കൊക്കെ ഡിഫറെന്റ് ഉണ്ട് കേട്ടോ. അളവ് കറക്റ്റാണ്, നോക്കിയിട്ട് വാങ്ങിയാൽ മതി. ഒക്കെ തന്നെ ലൈനിങ് ഉണ്ട് കേട്ടോ. ലൈനിങ് ഇല്ല ഇല്ല, എല്ലാതും ലൈനിങ് ഉള്ളതാണ്. പാൻറ് ഇതാ, വലിയ പാൻറ്റാണ്, അതാണ് ഇതിലൊരു ഇതുള്ളത്. പാൻറ് വലിപ്പമില്ല എന്നുള്ള പരാതി ഉണ്ടാവും. തട്ടതാ, തട്ടത്തുമ്പോൾ ഇതാ ഈ സീക്വൻസി വർക്കും ത്രെഡ് വർക്കും കൂടെ അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അടുത്ത കളറാണ് ഇത്. ഇതാ അളവൊക്കെ തന്നെ കേട്ടോ, സെയിം അളവാണ്. ഷോൾ ഇതാ, ഷോൾ ഇതിൽ വ്യത്യാസമുണ്ട്. ഇത് ത്രെഡ്, ആദ്യത്തെ മോഡൽ ഷോളാണ്, ത്രെഡ് വർക്ക്, വലിപ്പമൊക്കെ തന്നെ. പാൻറ് ഇതാ, ഇതാണ് പാൻറ്. അപ്പോൾ 760 രൂപ, ഫ്രീ ഡെലിവറി. അടുത്ത കളർ ഇതാണ്, നല്ലൊരു കളറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോൾ ഇതാ, ഈ ഒരു ഷോളാണ്. ഷോൾ ഞാൻ ഫസ്റ്റ് നിർത്തിയത് കൊണ്ടാണ് കേട്ടോ പിന്നെ ഷോൾ നിർത്താത്തത്. പാൻറ് ഇതാ ഇതുപോലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് പറഞ്ഞില്ലേ 760 രൂപ. 760-നൊക്കെ ഇത് വെർത്താട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ചതൊക്കെ ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ആവശ്യമുള്ള ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരെ ഫോട്ടോ ചോദിച്ചാലും നമ്മളെടുത്ത് ഉണ്ടാവില്ല, നമ്മളിപ്പോൾ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ ഗിവ് അവേൻ്റെ 10-ാം വീഡിയോ ആണ്. അടുത്ത വീഡിയോയിൽ ഗിവ് അവേൻ്റെ നറുക്കെടുപ്പുണ്ടാവും. അപ്പോൾ ഇനി എന്തെങ്കിലും ആവശ്യമുള്ളവർ, കാരണം ഫോട്ടോ നമ്മളെടുത്ത് കുറവാകും, അതാണ് നിങ്ങൾ ഫോട്ടോ ചോദിച്ചിട്ട് വിട്ടുതരാത്തത്. നമ്മളടുത്ത് വീഡിയോ ആയ കാരണം ഫോട്ടോസ് അങ്ങനെ എടുക്കാൻ പറ്റാറില്ല, ഫോട്ടോസ് എടുക്കലില്ല, ഒരു സ്പേസ് ഇല്ല എടുക്കാൻ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫസ്റ്റായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യല്ലോ കേട്ടോ. ഈ ഗൗണും ഷോളും കൂടെ വരുന്നതിന് റേറ്റ് 2050 ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് വിട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.